നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓൾമോസ്റ്റ് എവറി ഡേ Neymar ജൂനിയറുടെ കാര്യത്തിൽ സി ബി എഫ് സാന്റോസിൻ്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അടുത്ത വേൾഡ് കപ്പിന് അദ്ദേഹത്തെ ഒരുക്കി ഇറക്കാനാണ് സി ബി എഫ് ആഗ്രഹിക്കുന്നത്. ഈ കാര്യം കൺഫേം ചെയ്യുന്നത് ആ, സാന്റോസിൻ്റെ പ്രസിഡന്റ് തന്നെയാണ്. വാർത്ത ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അടുക്കുന്നു. സാന്റോസിൻ്റെ പ്രസിഡന്റ് മാർസലോ ടെക്സേര കൺഫേം ചെയ്യുന്നു, സി ബി എഫിൻ്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് Neymar ജൂനിയറുടെ പ്രോഗ്രസ് ഓൾമോസ്റ്റ് ഡെയിലി മോണിറ്റർ ചെയ്യുന്നുണ്ട്. നെയ്മറുടെ കണ്ടീഷൻസ് അവർ അതിൻ്റെ റിപ്പോർട്ട് അവരെപ്പോഴും ചോദിക്കുന്നുണ്ട്. Neymar ഇപ്പോൾ കണ്ടിന്യൂസ് ഇമ്പ്രൂവ്മെൻറ്റിലാണുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി ഇപ്പോൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാർസലോ ടെക്സീര പറയുന്നു, ഈ ഫോളോ അപ്പ് ബ്രസീലിയൻ ഫെഡറേഷൻ്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫോളോ അപ്പ് ഓൾമോസ്റ്റ് ഡെയിലി സംഭവിക്കുന്നുണ്ട്. സാന്റോസ് നെസസറി റിപ്പോർട്ട്സും ക്ലാരിഫിക്കേഷൻസും നെയ്മറുടെ ഫിസിക്കൽ കണ്ടീഷൻ്റെ കാര്യത്തിലും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും സി ബി എഫിനെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ്, സി ബി എഫും ഞങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വളരെ മ്യൂച്വലാണ്. എല്ലാ മെഡിക്കൽ ടീംസും എല്ലായ്പ്പോഴും ഈ ഇൻഫോഷൻ ഇൻഫോർമേഷൻസിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നെയ്മറെ അടുത്ത വേൾഡ് കപ്പിന് തയ്യാറാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം എന്നുകൂടി ഇപ്പോൾ പ്രസിഡന്റ് പറയുന്നു. അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, Neymar ഇപ്പോൾ നല്ല രൂപത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഫിസ് ഫിറ്റ്നസ് നന്നാക്കിയെടുക്കാനും കോൺഫിഡൻസ് വളർത്താനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ Neymar നടത്തുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നയൻറ്റി മിനിറ്റ്സ് ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ അദ്ദേഹത്തിന് കളിക്കണം. അങ്ങനെ തന്നെ അദ്ദേഹം കളിക്കളത്തിൽ പെർഫോം ചെയ്യുകയും വേണം. സോ Neymar അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആണ്. അദ്ദേഹം കൂടുതൽ ട്രെയിനിങ് നടത്തുന്നു. അവസാനം വരെ അദ്ദേഹം കളിക്കളത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യുന്നു. വളരെ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ് എന്നുകൂടി ഇപ്പോൾ സാന്റോസിൻ്റെ പ്രസിഡൻറ്റും പറയുമ്പോൾ ബ്രസീലിയൻ ഫുട്ബോൾ ടീമിൻ്റെ ആരാധകരും വളരെ ഒപ്റ്റിമിസ്റ്റിക്കാണ്. Neymar Jr ടീമിലെടുക്കുന്നതിന് തനിക്ക് പ്രശ്നമൊന്നുമില്ല. Neymar പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ കണ്ണുമടച്ച് ടീമിലേക്ക് എടുക്കുമെന്ന് Ancelotti തന്നെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് നെയ്മർക്കറിയാം എന്താണ് താൻ ഇനി വേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നു. ഒരു പക്ഷേ ഒക്ടോബറിലെ കോളപ്പിൽ Neymar Jr Brazil ടീമിൽ ഉണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.